എല്ലാവർക്കും നമസ്കാരം. ചില പൊതുചടങ്ങുകളിൽ വളരെ മോശമായ ഒരു സ്വഭാവ രീതി പല ആൾക്കാരും പ്രകടിപ്പിക്കുന്നത് കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഏതെങ്കിലും ഒരു വ്യക്തിയെ ഒരു പൊതു ചടങ്ങിലേക്ക് ക്ഷണിച്ചു വരുത്തുക, അതിനുശേഷം അവർ സംസാരിക്കാൻ തുടങ്ങുമ്പോഴേക്കും മൈക്ക് ഓഫ് ചെയ്യുക, മൈക്ക് പിടിച്ചു വാങ്ങുക, അല്ലെങ്കിൽ അവരോട് വേദി വിട്ട് പോകാനായിട്ട് ആവശ്യപ്പെടുക തുടങ്ങിയ പല പ്രവൃത്തികളും കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇതിലെനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന നിരവധി സംഭവങ്ങളുണ്ട്. ഒന്ന്, ഗായകൻ ജാസി ഗിഫ്റ്റ് നേരിട്ട ഒരു അനുഭവമാണ്. മലയാളികൾക്കെല്ലാം ഏറെ പ്രിയങ്കരനായിട്ടുള്ള ഒരു ഗായകനാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജിലെ പ്രിൻസിപ്പലാണ് വേദിയിൽ നിന്ന് പാട്ട് പാടുന്ന സമയത്ത് മൈക്ക് വാങ്ങി ഇറങ്ങി പോകാൻ ആവശ്യപ്പെട്ടത്. അങ്ങേയറ്റം നിന്ദ്യമായിട്ടുള്ള ഒരു പെരുമാറ്റമായിരുന്നു ഇത്. സമൂഹ മാധ്യമങ്ങളിലടക്കം വളരെ വലിയ വിമർശനം ഈ വിഷയത്തിൽ കോളേജും പ്രിൻസിപ്പലും ഒക്കെ നേരിട്ടതാണ്. ജാസി ഗിഫ്റ്റ് വളരെ മിതമായ ഭാഷയിലാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീമതി ആർ ബിന്ദു ആ സമയത്ത് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അതിലവർ പറഞ്ഞിരുന്നത് കലാകാരന്മാരെ, ഗായകരെ ഒക്കെ തന്നെ കലാലയങ്ങളിലേക്ക് ക്ഷണിച്ചു വരുത്തിയതിനു ശേഷം ഈ നിലയ്ക്ക് അവരെ അപമാനിച്ചു വിടാൻ പാടില്ല എന്നാണ്. അപ്പോൾ കോളേജിന്റെ ഭാഗത്ത് നിന്ന് വലിയ വീഴ്ചയാണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും എതിരായിട്ടുള്ള ഒരു അഭിപ്രായമില്ല. പിന്നീട് നമ്മളൊരു സംഭവം കണ്ടത് സംവിധായകൻ ജിയോ ബേബിയുടെ ഒരു പരാതിയെ തുടർന്നാണ്. കോഴിക്കോട് ഫറൂഖ് കോളേജിലെ ഫിലിം ക്ലബിന്റെ ഒരു ചടങ്ങിലേക്ക് അദ്ദേഹത്തിനെ അതിഥിയായിട്ട് ക്ഷണിക്കുകയും എന്നാൽ മുൻകൂട്ടി അറിയിക്കാതെ തന്നെ പൊടുന്നനെ ആ പരിപാടി ക്യാൻസൽ ചെയ്യുകയുമാണ് ഉണ്ടായത്. ഈ പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് അദ്ദേഹം അവിടെ എത്തിച്ചേർന്നു. അതിനുശേഷമാണ് ക്യാൻസലേഷൻ ഉണ്ടായത്. ആ സമയത്ത് സോഷ്യൽ മീഡിയയിലടക്കം ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിരവധി ചർച്ചകളുണ്ടായിരുന്നു. അതെന്തൊക്കെയായാലും ഒരു കോളേജിൽ ഒരു പരിപാടി നിശ്ചയിക്കുകയും അതിലേക്ക് ചില വിശിഷ്ട അതിഥികളെയൊക്കെ തന്നെ ക്ഷണിക്കുകയും ചെയ്തതിന് ശേഷം എന്തെങ്കിലും സാങ്കേതിക കാരണം മൂലം ആ പരിപാടിയിൽ ഭേദഗതികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഈ അതിഥികളെ അറിയിക്കുക എന്നുള്ളത് ഏറ്റവും മാന്യമായി തന്നെ ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും സംഘാടനത്തിന്റെ പിഴവ് മൂലം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ കാതൽ എന്ന സിനിമയുടെ ഉള്ളടക്കവുമായി ബന്ധപ്പെട്ട് അവിടെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്ന നിലയ്ക്കാണ് അന്ന് സമൂഹ മാധ്യമങ്ങളിലടക്കം ചർച്ചകളുണ്ടായത്. പിന്നീട് ഈ അടുത്തിടെ ഒരു ചടങ്ങിൽ വെച്ചാണ് നമ്മൾ കണ്ടത് ഗായകനും സംഗീതജ്ഞനുമായ ശ്രീ രമേശ് നാരായണൻ നടൻ ശ്രീ ആസിഫ് അലിയോട് മോശമായി പെരുമാറുന്നത്. അത് ഒഴിവാക്കാമായിരുന്ന ഒരു കാര്യമായിരുന്നു. തനിക്കൊരു പുരസ്കാരം സമ്മാനിക്കാനെത്തിയ ശ്രീ ആസിഫ് അലിയെ ശ്രീ രമേശ് നാരായണൻ മൈൻഡ് ചെയ്ത് പോലുമില്ല എന്ന നിലയ്ക്കുള്ള ഒരു ആരോപണം അതിശക്തമായിട്ടന്നുണ്ടായിരുന്നു. ആ ആരോപണത്തെ തുടർന്ന് ശ്രീ രമേശ് നാരായണൻ പിന്നീട് വിശദീകരണങ്ങളൊക്കെ തന്നെ നൽകിയിരുന്നു. ശ്രീ ആസിഫ് അലിയും ആ വിഷയത്തിനോട് അല്പ കഴിഞ്ഞപ്പോൾ പ്രതികരിച്ചു. ഇത് സംഭവിക്കുന്ന സമയത്ത് തനിക്കൊരു അപമാനമാണ് ഏറ്റത് എന്നതിനെക്കുറിച്ച് ഉത്തമ ബോധ്യമുണ്ടായിരുന്നിട്ടും ആ പരിപാടിയെ കരുതി യാതൊരു വിധത്തിലുള്ള പ്രകോപനവും കൂടാതെ ഒഴിഞ്ഞു മാറിയാണ് ശ്രീ ആസിഫ് അലി പിന്നീട് ആ പരിപാടിയിൽ സഹകരിച്ചത്. അതിനുശേഷം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാഗം വിശദീകരിക്കുകയും ചെയ്തു. അപ്പോൾ ഈ സംഭവങ്ങളെല്ലാം തന്നെ നമ്മുടെ കേരളത്തിൽ ചുരുങ്ങിയൊരു കാലയളവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നടക്കുമ്പോൾ ഇതിൽ ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്ന രണ്ട് സംഭവങ്ങൾ കേരളത്തിലുള്ള രണ്ട് പ്രധാനപ്പെട്ട കലാലയങ്ങളിൽ നടന്ന സംഭവമാണ്. വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്ന സോഷ്യൽ മീഡിയയിലടക്കം പ്രചരിപ്പിക്കപ്പെടുന്ന വീഡിയോകളുള്ള ഇത്തരത്തിലുള്ള വാർത്തകളെക്കുറിച്ച് നമ്മുടെ നാട്ടിലുള്ള എല്ലാ കോളേജുകളും അവിടെയുള്ള വിദ്യാർത്ഥി സംഘടനകളും അധ്യാപകരും പ്രിൻസിപ്പൽമാരുമൊക്കെ തന്നെ അറിഞ്ഞിരിക്കുമെന്നാണ് സാമാന്യ യുക്തിയിൽ നമ്മളെല്ലാവരും തന്നെ കരുതുന്നത്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ കലാലയത്തിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചാൽ ഈ നിലയ്ക്കുള്ള യാതൊരു വിധത്തിലുള്ള മോശമായ പ്രതികരണവും തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്നും ക്ഷണിക്കപ്പെട്ട അതിഥികളോട് അങ്ങേയറ്റത്തെ ആദരവോടുകൂടി തന്നെ വേണം പെരുമാറാനെന്നുള്ള നിഷ്കർഷ പല കോളേജുകളിലും ഉണ്ടായിരിക്കും എന്നുമാണ് നമ്മൾ കരുതുക. എന്നാൽ ഈ സംഭവങ്ങളെല്ലാം കണ്ടതിന് ശേഷവും ഇപ്പോഴും സമാനമായിട്ടുള്ള സംഭവങ്ങൾ കേരളത്തിൽ ഉണ്ടാകുന്നു എന്നത് അങ്ങേയറ്റം നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇതിൽ ഏറ്റവും ഒടുവിലത്തെ സംഭവം Valanchery M E S K V M കോളേജിൽ നടന്നതാണ്. അവിടെ നടൻ ശ്രീ ബിബിൻ ജോർജും അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ഗുമസ്തൻ എന്ന സിനിമയിലെ സഹതാരങ്ങളും സഹപ്രവർത്തകരും ഒക്കെ കോളേജിന്റെ ക്ഷണം സ്വീകരിച്ചാണ് ഒരു ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് എത്തിയത്. ഒരു മാഗസിൻ പ്രകാശന ചടങ്ങായിരുന്നു. ആ ചടങ്ങ് നടത്തിയത് ആ കോളേജിന്റെ മൂന്നാമത്തെ നിലയിലാണ്. ശ്രീ ബിബിൻ ജോർജിന്റെ കാലിന് സുഖമില്ലാത്തതാണ്. എങ്കിലും അദ്ദേഹം ആ മൂന്നാമത്തെ നിലയിലുള്ള ചടങ്ങിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. അതിനുശേഷം മാഗസിൻ പ്രകാശന ചടങ്ങ് കഴിഞ്ഞ ഉടൻ തന്നെ സംസാരിക്കാനായി അദ്ദേഹം മൈക്ക് കയ്യിലെടുത്തപ്പോൾ ആ കോളേജിന്റെ പ്രിൻസിപ്പൽ തന്നെ അദ്ദേഹത്തിനോട് വന്ന് വേദി വിടാനായിട്ട് ആവശ്യപ്പെട്ടു. അങ്ങേയറ്റം നിന്ദ്യമായിട്ടുള്ള ഒരു പെരുമാറ്റമാണ്. ജാസി ഗിഫ്റ്റ് പാട്ട് പാടിക്കൊണ്ടിരുന്ന സമയത്ത് അത് നിർത്തണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിൽ നിന്ന് മൈക്ക് വാങ്ങാൻ ഒരു കോളേജ് ഏത് രീതിയിലാണോ പ്രവർത്തിച്ചത് അതിന് സമാനമായ രീതിയിലുള്ള തിക്താനുഭവമാണ് ശ്രീ ബിബിൻ ജോർജിനും ഉണ്ടായത്. ഏതൊരു ചലച്ചിത്ര താരവും ഒരു പൊതു ചടങ്ങിലെത്തുന്ന സമയത്ത് ആ ചടങ്ങിലുള്ള ഉദ്ഘാടനം അല്ലെങ്കിൽ ഒരു പ്രകാശനമൊക്കെ കഴിഞ്ഞതിന് ശേഷം രണ്ടു വാക്ക് അവിടെ തങ്ങളെ കാണാനായിട്ട് എത്തിയിരിക്കുന്ന ആൾക്കാരോട് പറയുക എന്നുള്ളത് ഒരു നാട്ടുനടപ്പാണ്, സാമാന്യ മര്യാദയാണ്. ഇവരെ നേരിട്ട് കാണുന്നതിന് വേണ്ടിയും അവർ സംസാരിക്കുന്നത് കേൾക്കുന്നതിന് വേണ്ടിയും ഒക്കെയാണ് കൂടുതലായിട്ട് വിദ്യാർത്ഥികൾ ഇത്തരത്തിലുള്ള ചടങ്ങുകളിൽ എത്തിച്ചേരുക. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ചടങ്ങുകളിലേക്ക് സിനിമാ പ്രവർത്തകരെ ക്ഷണിക്കുന്നതും. സിനിമയുടെ ഗ്ലാമർ, പുതിയൊരു സിനിമയാണ് എങ്കിൽ അതിൻ്റെ പ്രൊമോഷൻ തുടങ്ങിയ നിരവധി കാര്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. ഇതെല്ലാം തന്നെ അറിഞ്ഞുകൊണ്ടാവും ഏതൊരു സംഘാടകനും ഒരു സിനിമാ താരത്തിനെ അല്ലെങ്കിൽ ഒരു പുതിയ സിനിമയുടെ ക്രൂവിനെ മൊത്തത്തിൽ തന്നെ ഒരു ചടങ്ങിലേക്ക് ക്ഷണിക്കുക. അവിടെ അവർ ഒരു മാഗസിൻ പ്രകാശനത്തിനാണ് വന്നത് എങ്കിൽ ആ മാഗസിൻ പ്രകാശിപ്പിച്ചതിന് ശേഷം ഒരക്ഷരം മിണ്ടാതെ ഉടൻ തന്നെ വേദി വിട്ട് പോവുക എന്നൊക്കെ പറയുന്നത് അങ്ങേയറ്റത്തെ നിന്ദ്യമായിട്ടുള്ള കാര്യമാണ്. കേരളത്തിൽ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഇത്തരത്തിലുള്ള ഒരു വിഷയം രമേശ് നാരായൺ ആസിഫ് അലി വിവാദമായിരുന്നുവെങ്കിൽ അതിനേക്കാൾ മോശമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് ഇവിടെ ഉണ്ടായത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഇവിടെ മോശമായിട്ടുള്ള ഒരു പ്രവൃത്തി ഉണ്ടായിരിക്കുന്നത് ഒരു കോളേജിന്റെ പ്രിൻസിപ്പലിന്റെ ഭാഗത്തു നിന്നാണ്. നമുക്കറിയാം, നമ്മൾ അധ്യാപകർ എന്ന് പറയുമ്പോൾ അവരുടെ റിട്ടയർമെൻറ്റിന് ശേഷമാണെങ്കിലും ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരു പ്രൊഫഷനാണ്. കാരണം അത് കേവലം ഒരു ജോലി എന്നതിനപ്പുറത്തേക്ക് ഒരു തലമുറയെ തന്നെ വാർത്തെടുക്കുക, കുറേ നല്ല മൂല്യങ്ങളുള്ള പൗരന്മാരായിട്ട് വളരാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുക, അതിനുള്ള അടിത്തറ പാകുക തുടങ്ങിയ കാര്യങ്ങളെല്ലാമാണ് ഒരു അധ്യാപകൻ ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മുടെ സങ്കല്പം. അതുകൊണ്ട് തന്നെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണോ അതിനെക്കുറിച്ച് ലെക്ചർ എടുക്കുകയോ നോട്ട്സ് കൊടുക്കുകയോ പരീക്ഷാ പേപ്പർ നോക്കി മാർക്കിടുകയോ ചെയ്യുന്നതിനപ്പുറമാണ് അധ്യാപക വൃത്തി എന്ന തൊഴിലിൻ്റെ സത്ത്. അതിനെക്കുറിച്ച് നാട്ടുകാർക്കും വിദ്യാർത്ഥികൾക്കും മാത്രം തിരിച്ചറിവുണ്ടായാൽ പോരാ, നേരെ മറിച്ച് അധ്യാപകർക്കും അതുണ്ടാകണം. പ്രത്യേകിച്ച് ഒരു കോളേജിൻ്റെ പ്രിൻസിപ്പൽ സ്ഥാനത്തുള്ള കൂടുതൽ ഉത്തരവാദിത്തമുള്ള ഒരു പദവിയിലിരിക്കുന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് മര്യാദ എന്നും എന്താണ് സാമാന്യ മര്യാദ എന്നും എന്താണ് നിന്ദ എന്നതിനെക്കുറിച്ചും വ്യക്തമായിട്ടുള്ള ബോധ്യമുണ്ടാകണം.
ഒരു ചടങ്ങിലേക്ക് സിനിമക്കാരെ ക്ഷണിക്കുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും നിലപാടുണ്ടായിരുന്നുവെങ്കിൽ അത് അവരെ ക്ഷണിക്കുന്നതിന് മുൻപ് അദ്ദേഹം ബന്ധപ്പെട്ട ആൾക്കാരോട് പറയണമായിരുന്നു. നേരെ മറിച്ച് അവരവിടെ എത്തിയതിനു ശേഷം വിദ്യാർത്ഥികളെ സംബോധന ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് അവരിൽ നിന്ന് മൈക്ക് പിടിച്ചു വാങ്ങുക, അവരോട് വേദി വിടാനായിട്ട് ആവശ്യപ്പെടുക എന്നൊക്കെ പറയുന്നത് അങ്ങേയറ്റത്തെ മര്യാദകേടാണ്. ശത്രുവാണെങ്കിൽ പോലും നമ്മുടെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അവരോട് വീട്ടിനുള്ളിൽ കയറിയിരുന്ന് സംസാരിക്കാനായിട്ട് ആവശ്യപ്പെടുക എന്നുള്ളതാണ് നമ്മൾ പറയുന്ന നമ്മുടെ മര്യാദ അല്ലെങ്കിൽ നാട്ടു നടപ്പ്. അപ്പോൾ പിന്നെ ക്ഷണിക്കപ്പെട്ട് നിങ്ങളുടെ വിശിഷ്ട അതിഥിയായിട്ട് ഒരു സ്ഥലത്തേക്ക് എത്തുന്ന ആളോട് ഇത്ര നിന്ദ്യമായി ഇത്ര മോശമായി പെരുമാറാൻ കഴിയുന്ന ഒരാൾ അധ്യാപകൻ എന്ന പേരിന് അർഹനല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇത് എം ഇ എസിൻ്റെ കോളേജാണ്. എം ഇ എസിനെ സംബന്ധിച്ചിടത്തോളം ചില അടിസ്ഥാന മൂല്യങ്ങളുണ്ട്. അതിലൊന്ന് ഹ്യൂമനിസം അല്ലെങ്കിൽ മാനവികത എന്നുള്ളതാണ്. ആ മാനവികത എന്ന കോർ വാല്യൂ ഈ പ്രിൻസിപ്പൽ എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ട് എന്നത് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി തന്നെ തെളിയിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാരാണോ വിദ്യാർത്ഥികളെ നേർവഴിക്ക് നയിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഈ കോളേജിൻ്റെ മാനേജ്മെൻറ്റ് തന്നെയാണ് ചിന്തിക്കേണ്ടത്. എന്തായാലും അദ്ദേഹം ചെയ്ത പ്രവൃത്തിയിൽ മാനവികത, മനുഷ്യത്വം എന്നീ അംശങ്ങൾ തൊട്ടു തീണ്ടിയിട്ടില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ വിഷയത്തിൽ എന്നെ അങ്ങേയറ്റം വിഷമിപ്പിച്ച മറ്റൊരു കാര്യം, കേരളീയ പൊതുസമൂഹത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു പിന്തുണ ശ്രീ ബിബിൻ ജോർജിന് ഇപ്പോഴും കിട്ടിയിട്ടില്ല എന്നാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ അദ്ദേഹത്തിനോട് അവിടെ നിന്ന് പോകാൻ തുടങ്ങുന്ന സമയത്ത് തിരിച്ചു വരാനായിട്ട് ആവശ്യപ്പെട്ടുവെന്നും എന്നാൽ മൂന്നാം നിലയിലേക്ക് വീണ്ടും പോകുന്നതിന് തൻ്റെ കാലിന് സുഖമില്ലാത്തതിനാൽ തനിക്ക് സാധിക്കില്ല എന്നും പറഞ്ഞാണ് അദ്ദേഹം അവിടെ നിന്ന് മാറിയത്. ഈ വിഷയത്തിനെ ഒരു വിവാദമാക്കാനായി അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടായിരുന്നില്ല. തനിക്ക് അങ്ങേയറ്റത്തെ മനോവിഷമമുണ്ടായി എങ്കിലും ആ വിഷയത്തിനെ ആ നിലയ്ക്ക് തന്നെ അങ്ങ് വിടാം എന്നാണ് അദ്ദേഹം കരുതിയത് എന്നും പിന്നീട് അദ്ദേഹം പറയുകയുണ്ടായി. അത് അദ്ദേഹത്തിൻ്റെ ഭാഗം മാത്രമാണ്. അദ്ദേഹത്തിന് ഈ വിഷയം ഒരു പ്രശ്നമല്ല എങ്കിൽ പോലും അവിടെ ചെയ്തിരിക്കുന്ന മോശമായിട്ടുള്ള ഒരു ചെയ്തി ഇല്ലാതെയാകുന്നില്ല. അതിനെ മറ്റാർക്കും ന്യായീകരിക്കാനും സാധ്യമല്ല. ആസിഫ് അലി വിഷയത്തിൽ വളരെ കൂടുതലായിട്ട് കേരളം ഇത് ചർച്ച ചെയ്തു. അർഹിക്കുന്ന പ്രാധാന്യം ആ വിഷയത്തിന് നൽകി. എല്ലാവരും ആസിഫ് അലിക്കൊപ്പം നിന്നു. കാരണം ഈ വിഷയത്തിൽ നമുക്ക് രാഷ്ട്രീയ താല്പര്യങ്ങളില്ല, മതജാതി ചിന്തകളില്ല. സമാനമായിട്ടുള്ള കാര്യമാണ് ശ്രീ ബിബിൻ ജോർജിന്റെ വിഷയത്തിലുമുള്ളത്. പക്ഷേ കേരളീയ പൊതുസമൂഹത്തിന്റെ പൊതുവിലുള്ള പ്രതികരണം ഈ കാര്യത്തിൽ വളരെ തണുത്തതാണ് എന്നത് പറയാതിരിക്കാൻ കഴിയില്ല. എന്തായാലും ഈ കാര്യത്തിൽ ഇനി ശക്തമായ നിലപാടുണ്ടാകേണ്ടത് ഈ കോളേജിന്റെ അധികൃതരുടെ ഭാഗത്തു നിന്നാണ്. അധികൃതർ ഉചിതമായിട്ടുള്ള തീരുമാനമെടുക്കുകയും ആ അധ്യാപകന് സസ്പെൻഷൻ നൽകുകയുമാണ് സത്യത്തിൽ ചെയ്യേണ്ടത്. അതുണ്ടായില്ല എങ്കിൽ ആ ചെയ്തിയെ ആ മാനേജ്മെന്റ് പിന്തുണയ്ക്കുന്നു എന്ന നിലയ്ക്ക് പോലും ആൾക്കാരതിനെ വ്യാഖ്യാനിച്ചേക്കാം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള തെറ്റായ ചിന്താഗതികൾ പുലർത്തുന്ന അധ്യാപകരെ ശക്തമായിട്ട് താക്കീത് ചെയ്യേണ്ടത് മാനേജ്മെന്റിന്റെ ഉത്തരവാദിത്തമാണ്. ഇനി അവർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആവർത്തിക്കില്ല എന്നതിനെക്കുറിച്ച് ഉറപ്പുവരുത്തേണ്ടത് കേരളീയ പൊതുസമൂഹത്തോട് അവർക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല പ്രവൃത്തിയാണ്. വലിയ കഷ്ടമാണ് അധ്യാപകരെ ഉപദേശിക്കുക എന്ന് പറയുന്നത്. പക്ഷേ ചില ആൾക്കാർ അധ്യാപന വൃത്തി എന്നതിനെ കേവലം ഒരു തൊഴിലായി മാത്രം കാണുന്നുണ്ട് എന്നാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമുക്ക് വെളിവാക്കുന്നത്. മറ്റേതൊരു തൊഴിലിലും ഏർപ്പെടുന്ന ആൾക്കാർ, ശമ്പളത്തിന് വേണ്ടി മാത്രം ജോലി ചെയ്യുന്ന ആൾക്കാർ, അവർ കാണിക്കുന്ന തെറ്റുകൾ പോലെ തന്നെ ഇവരുടെയും തെറ്റുകൾ വിലയിരുത്തി അവരെയും വിമർശിക്കേണ്ടി വരുന്ന ഒരു ദുര്യോഗത്തിലേക്കാണ് മലയാളി എത്തുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ കോളേജ് മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് ശക്തമായ നടപടികൾ ഉണ്ടാകട്ടെ. മലയാളികൾ അല്പം കൂടി തൻ്റെ ഇടത്തോടുകൂടി ഈ വിഷയങ്ങളിലൊക്കെ തന്നെ പ്രതികരിക്കട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.